അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പരീക്ഷിക്കാൻ പതിനാല് ചോദ്യങ്ങളാണ് ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഓരോ വിശ്വാസിയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ്റെ പരമോന്നതിയിലെത്താൻ ആഗ്രഹിക്കുന്നു. അതിന് എപ്പോഴും അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഓരോരുത്തരും അവർ സ്നേഹിക്കുന്നവരോടൊപ്പമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരുമിച്ച് കൂടാൻ പറ്റുന്ന രൂപത്തിൽ അവിടുത്തോട് അദമ്യമായ സ്നേഹം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതോടൊപ്പം ആത്മാർത്ഥമായ സ്നേഹത്തിന് സഹായിക്കുന്ന സൽക്കർമ്മങ്ങളും വിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്തും സലാമും ചൊല്ലുന്നതിൻ്റെ അളവ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. സൽക്കർമ്മങ്ങൾക്കനുസരിച്ച് അവൻ്റെ മഹബത്തിൻ്റെ സ്ഥിതി പരിശോധിക്കുകയും വേണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം പരിശോധിക്കാൻ ഓരോരുത്തരും തൻ്റെ ശരീരത്തോട് ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരിക്കേണ്ട പതിനാല് ചോദ്യങ്ങളാണ് ഇനി നാം പറയുന്നത്. ഒന്ന്, എനിക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആഗ്രഹമുണ്ടോ? രണ്ട്, swalath ചൊല്ലുമ്പോൾ എനിക്ക് ആനന്ദം അനുഭവപ്പെടാറുണ്ടോ? മൂന്ന്, എല്ലാ സമയത്തും സ്ഥലത്തും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഞാൻ swalath ചൊല്ലാറുണ്ടോ? നാല്, സാവധാനത്തിൽ ആസ്വദിച്ചുകൊണ്ടാണോ ഞാൻ swalath ചൊല്ലാറുള്ളത്? അഞ്ച്, അദബോടെയും ആദരവോടെയും ആണോ ഞാൻ swalath ചൊല്ലാറുള്ളത്? ആറ്, സ്നേഹത്തോടെയും ആഗ്രഹത്തോടെയുമാണോ ഞാൻ swalath ചൊല്ലാറുള്ളത്? ഏഴ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് swalath ചൊല്ലുമ്പോൾ ഒരു തവണയെങ്കിലും എൻ്റെ കണ്ണിൽ കണ്ണുനീർ നിറഞ്ഞിട്ടുണ്ടോ? എട്ട്, എൻ്റെ ഹൃദയത്തെക്കാളും ശ്വാസോച്ഛ്വാസത്തെക്കാളും എനിക്കിഷ്ടമുള്ള കാര്യമാണോ swalath? ഒമ്പത്, swalath ചൊല്ലുമ്പോൾ ഞാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലാണെന്ന് തോന്നിയിട്ടുണ്ടോ? പത്ത്, എത്രയധികം swalath ചൊല്ലിയാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കടപ്പാട് വീട്ടുന്നതിൽ ഞാൻ വീഴ്ച വരുത്തിയവനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? പതിനൊന്ന്, എൻ്റെ നാവിനും സദസ്സിനും സുഗന്ധമാണ് swalath എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടോ? പന്ത്രണ്ട്, swalath ചൊല്ലുന്നതിനിടയിൽ മറ്റു വല്ല വിഷയത്തെക്കുറിച്ചും ഞാൻ ചിന്തിക്കുകയോ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ ശ്രദ്ധിക്കുകയോ ചെയ്യാറുണ്ടോ?
പതിമൂന്ന്, സ്വർഗത്തിലെ ഫിർദൗസിൽ അഅ്ലയിൽ വെച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നതിനുള്ള ഭാഗ്യം അള്ളാഹു തരുന്നതിനു വേണ്ടി ഞാൻ swalath വർദ്ധിപ്പിക്കാറുണ്ടോ? പതിനാല്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാനുള്ള ഭാഗ്യം എനിക്ക് അള്ളാഹു തരുന്നതിനു വേണ്ടി രാത്രി സമയങ്ങളിൽ ഞാൻ swalath വർദ്ധിപ്പിക്കാറുണ്ടോ? സഹോദര, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഹിബ്ബെ, ഈ ചോദ്യങ്ങൾ മറുപടി പ്രതീക്ഷിച്ചുള്ള ചോദ്യങ്ങളല്ല, മറിച്ച് ഇതേ രീതിയിൽ നിന്റെ സ്നേഹവും സ്വലാത്തും ആയിത്തീരുന്നതിനു വേണ്ടി നീ പരിശ്രമിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹ്, നിന്റെ ഹബീബ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സത്യസന്ധമായ കളങ്കമറ്റ സ്നേഹം ഞങ്ങൾക്ക് നീ നൽകണമേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.